Hi friends, welcome back to my channel. അപ്പോൾ ലൈവിലിപ്പോൾ യമുനയുടെ മടിയിൽ ജാസ്മിൻ കിടക്കുന്നു, തൊട്ടിപ്പുറത്ത് ജിൻഡോ നിൽക്കുന്നു, ഋഷി അതിലൊക്കെ നടക്കുന്നു. അപ്പോൾ ഗബ്രിയുടെ വിഷയം സംസാരമാവുന്നു. ഗബ്രി എന്താണ് നിങ്ങൾ ഇത്രയും പേരില്ലേ, എന്താണ് ഇവക്ക് ഗബ്രിയായിട്ടുള്ള വിഷയം, എന്താണ് പ്രശ്നം എന്ന് യമുന ചോദിക്കുന്നു. അപ്പോൾ ഒരു പ്രശ്നവും ഇല്ല, ഇവൾ ഗബ്രി ട്രൂ ലവ് ആണ് എന്നുള്ള രീതി. അങ്ങനെയാണോ നിങ്ങൾ ഫ്രണ്ടല്ലേ എന്ന് ചോദിക്കുന്നു. ഫ്രണ്ട്സ്. അപ്പം ജാസ്മിൻ പറയുന്നു ആയിരിക്കാം എന്നുള്ള. അപ്പോൾ ആയിരിക്കാമോ അതെന്താന്ന് അങ്ങനെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഋഷി പറഞ്ഞിട്ട് ഋഷി പറയുന്നു ഇവളെ ഉള്ളത് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ട്രൂ ലവ് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ ആയിരിക്കാം, ചിലപ്പോൾ അല്ലായിരിക്കാം എന്ന് ജിൻഡോ പറയുന്നു. അപ്പോൾ ഇനി അതവർ പുറത്തിറങ്ങിയിട്ട് തീരുമാനിക്കട്ടെ, ട്രൂ ലവ് ആണോ ഫ്രണ്ടാണോ എന്നൊക്കെ തീരുമാനിക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തെ ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി യമുനയുടെ ഭാഗത്തു നിന്നുള്ളൊരു ശ്രമമാണ് നമ്മൾ കണ്ടത്. യമുന ശരിക്കും ജാസ്മിനെ മടിയിൽ കിടത്തി ചോദിക്കുന്നുണ്ട്, ഇത് ഫ്രണ്ടാണോ, എന്താണ് ഇപ്പോൾ അവ ഇവിടെ എല്ലാവരും ഇത്രയും പേരില്ലേ, അവരിൽ ആര് വരുന്ന പോലെ അല്ലാതെ ഗബ്രി വരുന്ന എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഒരു പ്രശ്നമല്ല, ഇവർ തമ്മിലൊരു സ്നേഹം എന്നുള്ള രീതി ജിൻഡോ പറയുന്നുണ്ട്. ഇപ്പോൾ ഗബ്രിയുടെ വരവിനെയാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. അത് നമുക്കറിയാലോ, ജാസ്മിൻ ഓടി ഓടി ഓരോ പെട്ടി വരുമ്പോഴും ആകാംക്ഷയോടുകൂടി പോകുന്നുണ്ട്. ജാസ്മിൻ്റെ അത്ത പറഞ്ഞു കൊടുത്തത് ഉമ്മ പറഞ്ഞു കൊടുത്തൊക്കെ ജാസ്മിൻ കാറ്റിപ്പറത്തിയാണ് ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ഗബ്രി വരുമ്പോൾ എന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. യമുന എല്ലാ കാര്യങ്ങളും പുറത്തുനിന്ന് അറിഞ്ഞേച്ച് പോയിട്ട് ഒന്നും അറിയാത്ത മട്ടിൽ ജാസ്മിൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയതാണ് ഇപ്പോൾ രാവിലെ ലൈവിൽ കണ്ടത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.